നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും ലണ്ടനിലേക്കുള്ള എയർ ഇന്ത്യ വിമാനത്തിൽ ബോംബ് ഭീഷണി മുഴക്കിയ യുവാവ് പിടിയിലായി. മലപ്പുറം സ്വദേശി സുഹൈബിനെയാണ് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ സുരക്ഷാ വിഭാഗം പിടികൂടിയത്. വിമാന കമ്പനിയോടുള്ള പ്രതികാരം തീർക്കാനായാണ് ഇയാൾ ബോംബ് ഭീഷണി മുഴക്കിയത്. ഒരാഴ്ച മുൻപ് സുഹൈബും ഭാര്യയും കുട്ടിയും ലണ്ടനിൽ നിന്നും എയർ ഇന്ത്യ വിമാനത്തിൽ നാട്ടിലെത്തിയിരുന്നു. യാത്രക്കിടയിൽ വിമാനത്തിൽ നിന്നും ഭക്ഷ്യവിഷബാധയുണ്ടായെന്നാണ് ഇയാൾ പറയുന്നത്. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി എയർ ഇന്ത്യ അധികൃതരെ ബന്ധപ്പെടുകയും മടക്കയാത്രാ ടിക്കറ്റ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റിക്കൊടുക്കണമെന്ന് ആവശ്യപ്പെടുകയുമുണ്ടായി. എന്നാൽ ഇതിന് എയർ ഇന്ത്യ കൂടുതൽ തുക ആവശ്യപ്പെട്ടു. ഇതിൽ പ്രകോപിതനായാണ് സുഹൈബ് ബോംബ് ഭീഷണി ഉയർത്തിയത്. തുടർന്ന് ഭാര്യയ്ക്കും കുട്ടിക്കുമൊപ്പം ലണ്ടനിലേക്ക് യാത്ര ചെയ്യാനെത്തിയപ്പോഴാണ് പ്രതിയെ പിടികൂടിയത്. സുഹൈബിന്റെ പേരിൽ നെടുമ്പാശ്ശേരി പോലീസ് കേസെടുത്തിട്ടുണ്ട്. അതേസമയം 2 ദിവസം മുൻപ് കരിപ്പൂർ വിമാനത്താവളത്തിലും വ്യാജ ബോംബ് ഭീഷണിയുണ്ടായി. ഷാർജയിലേക്കുള്ള എയർ അറേബ്യ വിമാനത്തിൽ നിന്നാണ് ബോംബ് എന്ന് ഇംഗ്ലീഷിലെഴുതിയ കുറിപ്പ് കണ്ടെത്തിയത്. വിമാനത്തിൽ കുറച്ച് യാത്രക്കാരെ കയറ്റിയ ശേഷമാണ് കുറിപ്പ് ജീവനക്കാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഇതോടെ യാത്രക്കാരെ തിരിച്ചിറക്കി വിമാനത്താവളത്തിന് തെക്ക് ഭാഗത്തേക്കുള്ള ഒറ്റപ്പെട്ട സ്ഥലത്തേക്ക് വിമാനം മാറ്റി. തുടർന്ന് ഡോഗ് സ്ക്വാഡും CISFും വിമാനത്തിൽ പരിശോധന നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായിരുന്നില്ല. വ്യാജ ബോംബ് ഭീഷണി മുഴക്കിയപ്പോൾ ചൊവ്വാഴ്ച രാവിലെ 11:50-ന് ലണ്ടനിലേക്കുള്ള എയർ ഇന്ത്യ വിമാനത്തിൽ യാത്ര ചെയ്യാനായി കുടുംബത്തോടൊപ്പം വിമാനത്താവളത്തിലെത്തിയപ്പോഴാണ് സുഹൈബിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. പരിശോധനകളുടെ ഭാഗമായി യാത്രക്കാരനെ ആദ്യം ഉദ്യോഗസ്ഥർ തടഞ്ഞുവെക്കുകയും പിന്നീട് പോലീസ് കസ്റ്റഡിയിലെടുക്കുകയുമായിരുന്നു. അതേസമയം ദിവസങ്ങൾക്ക് മുൻപ് ലണ്ടനിൽ നിന്ന് നാട്ടിലേക്കുള്ള യാത്രക്കിടെ എയർ ഇന്ത്യ വിമാനത്തിൽ നിന്ന് ഭക്ഷണം കഴിച്ച മകൾക്ക് ഭക്ഷ്യവിഷബാധയുണ്ടായെന്നും ആരോഗ്യനില മോശമായെന്നുമാണ് യുവാവിന്റെ മൊഴി. ഇതേ തുടർന്ന് ലണ്ടനിലേക്ക് തിരികെ പോകാനായി ചൊവ്വാഴ്ചത്തേക്ക് ബുക്ക് ചെയ്തിരുന്ന വിമാന ടിക്കറ്റ് മറ്റൊരു ദിവസത്തേക്ക് മാറ്റി നൽകാൻ യുവാവ് ആവശ്യപ്പെട്ടു. എന്നാൽ എയർ ഇന്ത്യ ഇതിനായി കൂടുതൽ തുക ആവശ്യപ്പെട്ടെന്നാണ് യുവാവ് പറയുന്നത്. ഇത് കടുത്ത സാമ്പത്തിക ബാധ്യതയുണ്ടാക്കുന്നതിനാൽ ഉദ്യോഗസ്ഥരോട് കയർത്ത് സംസാരിക്കേണ്ടി വന്നെന്നുമാണ് യുവാവ് പറയുന്നത്. ഇതിന്റെ പേരിലാണ് ബോംബ് ഭീഷണി മുഴക്കിയെന്ന കേസിൽ കുടുക്കിയെന്നതും യുവാവ് ആരോപിച്ചിരുന്നു. അതേസമയം ഫോണിൽ ബോംബ് ഭീഷണി സന്ദേശം ലഭിച്ചെന്നും ഇതേ തുടർന്ന് നൽകിയ പരാതിയിലാണ് സുഹൈബ് എന്ന യാത്രക്കാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തതെന്നുമാണ് എയർ ഇന്ത്യയുടെ വിശദീകരണം. ലണ്ടനിലേക്കുള്ള വിമാനത്തിന്റെ ഷെഡ്യൂളിൽ മാറ്റമില്ലെന്നും എയർ ഇന്ത്യ അറിയിച്ചിട്ടുണ്ട്.